ശ്രീ VP Sreepadmanabhan, നമുക്കതിന്റെ ഒരു പൊളിറ്റിക്കൽ സൈഡ് വിട്ടുപോകാൻ കഴിയില്ല. ഇതൊരു തെരഞ്ഞെടുപ്പ് വർഷമാണ്. സംസ്ഥാനം ഒന്നാകെ അവരുടെ ഒരു പൊതു നിലപാട്, അതിനോട് ഏറിയും കുറഞ്ഞും പ്രതിപക്ഷവും യോജിക്കുന്നുണ്ട്. യോജിച്ച സമരത്തിനില്ല എങ്കിലും കേന്ദ്രം കേരളത്തെ അപ്പാടെ വരിഞ്ഞു മുറുക്കുകയാണ് എന്ന സന്ദേശമാണ് കേരളീയർക്ക് നൽകുന്നത്. നിങ്ങൾക്കത് പൊളിറ്റിക്കലി വലിയ ഡാമേജ് ഉണ്ടാക്കും കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷ വെക്കുന്നുണ്ടെങ്കിൽ. കാരണം ഒരു മന്ത്രിസഭ അപ്പാടെ പറയുകയാണ് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ, കേരളത്തിലെ എല്ലാ സാമ്പത്തിക പ്രതിസന്ധിക്കും കാരണമാകുന്ന വിധത്തിൽ കേന്ദ്രത്തിന്റെ നയവും നിലപാടും ഇതാണ്. ഈ നയവും നിലപാടും വ്യക്തമാക്കിയതിനു ശേഷമാണ് ഇവിടെ ഒരു രാഷ്ട്രീയ ഭാഗ്യ പരീക്ഷണത്തിന് BJP ദാ വരുന്നത് എന്നത്.
അല്ല, ഈ കളവ് ഇങ്ങനെ കുറേ തവണ ആവർത്തിച്ച് പറഞ്ഞാൽ അത് സത്യമാവുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ താങ്കളുടെ വാട്സപ്പിലേക്ക് 26/7/23 കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗം ശ്രീ എളമരം കരീം ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് പാർലമെന്റിൽ ചോദിച്ച ചോദ്യവും ഉത്തരവും ഇട്ട് തന്നിട്ടുണ്ട്. എന്താ ചോദ്യം അറിയോ?
ഉവ്വ്, ഞാൻ കണ്ടു അത്.
States contribution in national highway projects. Kerala ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരുകൾ ദേശീയ ഹൈവേ പദ്ധതികൾക്ക് നൽകിയ സംഭാവനയായി ബന്ധപ്പെട്ട ചോദ്യമാണ്. വിശദമായ കണക്ക് ഓരോ സംസ്ഥാനത്തിനും നാഷണൽ ഹൈവേ ഇനത്തിൽ ചെലവാക്കിയത് കൊടുത്തതിന് ശേഷം ഓരോ സംസ്ഥാനവും നൽകിയ പങ്ക് എളമരം കരീമിന് രേഖാമൂലം മറുപടിയായി കൊടുത്ത് ഞാൻ അതാ പാർലമെൻറ്റിൽ നിന്ന് അവരെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയ താങ്കൾ കിട്ടി തന്നിട്ടുണ്ട്. 100% ബീഹാർ ഒരു ഹൈവേ പദ്ധതിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഇത് ബീഹാർ 50% കൊടുത്തിട്ടുണ്ട്. പഞ്ചാബ്, ഒറീസ, തെലുങ്കാന 30% കർണാടക കൊടുത്തിട്ടുണ്ട്. ഇവർ 25% ഓഫ് LA land acquisition. അവരൊക്കെ 100 കൊടുക്കുകയും 50 കൊടുക്കുകയും 30 കൊടുക്കുകയും ചെയ്തപ്പോൾ ഈ 25 ഓഫ് LA കൊടുത്തിട്ടാണ് ഇവർ ഇത് ഇന്ത്യയിൽ ആദ്യമാണ്. ഇന്ത്യയിൽ നിങ്ങളെ പാർട്ടിക്ക് വേറെ എവിടെയെങ്കിലും പ്രവർത്തനം ഇല്ലാത്തതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. അത് ഞങ്ങൾ നിങ്ങൾക്ക് അവിടെ നടക്കുന്നൊന്നും അറിയില്ലെങ്കിൽ അത് പറയുക, അല്ലാണ്ട് ഇല്ലാത്ത നുണ പറയരുത്. നിങ്ങളുടെ രാജ്യസഭാ അംഗത്തിന് ഇട്ട് കൊടുത്ത ഉത്തരമാണ് ഞാൻ മാധുവിന് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞു ഇവർ ഇങ്ങനെ കള്ളപ്രചരണം നടത്തുമ്പോൾ ഞങ്ങൾ വാപൊളിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യാനാ സാറേ? ഇവിടെ ഒരു ഫ്ലക്സ് കാര്യ മന്ത്രിയുണ്ട് കേരളത്തിൽ. ധനകാര്യമന്ത്രി, എക്സൈസ് മന്ത്രി, ദേവസ്വം മന്ത്രി എന്നൊക്കെ പറയുമ്പോൾ ഫ്ലക്സ് കാര്യമന്ത്രി. കേന്ദ്ര പദ്ധതികൾ എവിടെയെങ്കിലും നടപ്പിലാക്കിയാൽ അവിടെ കൊണ്ടുപോയി ഫ്ലക്സ് വെക്കും മൂപ്പരെ. മൂപ്പരെ ഒറ്റയ്ക്കല്ല, മുഖ്യമന്ത്രിനെയും കൂടി വെക്കും. ഞാൻ ആളെ പേര് പറയുന്നില്ല, കാരണം വ്യക്തിപരമായി ആരെ അധിക്ഷേപിക്കാൻ തയ്യാറില്ല ഞാൻ. ഫ്ലക്സ് കാര്യമന്ത്രിമാരുണ്ട് ഇവിടെ. എന്ത് ചെയ്യാനാ? കേന്ദ്ര പദ്ധതി വന്നാൽ പിറ്റേന്ന് രാവിലെ അവിടെ ഫ്ലക്സ്. ഇപ്പോൾ ഇവർ പറയുന്നത് ഇവിടെ ആവാസ് യോജന പദ്ധതിയിൽ PMAY എന്ന് പറയുന്ന എംബ്ലം വെക്കുന്നതിനെതിരെയാണ് ഇവർ പറയുന്നത്. എന്താ വെക്കണ്ടേ? കേന്ദ്രം പൈസ കൊടുക്കുമ്പോൾ നരേന്ദ്രമോദിന്റെ പേരല്ല, PMAY പദ്ധതി പ്രകാരം പൈസ കൊടുക്കുമ്പോൾ എംബ്ലം വെക്കണ്ടേ? ഇവിടെ ആയുഷ് മന്ത്രാലയത്തിന്റെ കീഴിൽ ഇവിടെ ഹെൽത്ത് സെന്റർ തുടക്കുമ്പോൾ അതിൽ ആയുഷ് മന്ത്രാലയത്തിന്റെ പേര് വെക്കണ്ടേ? അത് വെക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്. ഇത് എന്ത് മര്യാദയാണിത്? പിന്നെ ഇപ്പൊ ഇവിടെ ഒരു ജനറൽ ആയ കാര്യം പറഞ്ഞു.
അതിൽ ഒറ്റ നിമിഷം ഞാൻ ഇടപെട്ടൊരു കാര്യം പറയട്ടെ ശ്രീ ശ്രീപത്മനാഭൻ, ഇടപെട്ടൊരു കാര്യം പറയട്ടെ.
എന്താണ് ഈ
അതിലൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം നൽകിയ വീട് എന്ന ചില കെട്ടിടങ്ങൾക്ക് മുകളിൽ മഞ്ഞ പെയിന്റിൽ കറുപ്പ് മഷിയിൽ എഴുതി വെച്ചിരിക്കുന്നത് ഞാനും മുൻപ് കണ്ടിട്ടുണ്ട്.
ഞാൻ പറയുന്നത് മനുഷ്യർക്ക് വീട് കൊടുക്കുന്ന അവരുടെ അഭിമാനവുമായി ബന്ധപ്പെട്ടൊരു പദ്ധതിയാണ്. അതിൽ ഒരു ചാപ്പയുടെയും ആവശ്യമില്ല എന്നുള്ളതാണ് നമുക്ക് മനുഷ്യപക്ഷത്ത് നിന്ന് പറയാൻ കഴിയുന്ന ഒരു കാര്യം. അവിടെ ഇനി പുതിയൊരു എംബ്ലം വേണം എന്ന നിലപാടെടുക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കേന്ദ്രം കാശ് മുടക്കുന്നു എന്ന് പറയുന്നത് ജനങ്ങളുടെ പണമാണെന്നേ, ജനങ്ങളുടെ പണമാണല്ലോ ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കുന്നത്. അതിൽ എന്തെങ്കിലും തരത്തിലൊരു എംബ്ലം വേണം എന്നൊരു നിലപാട് മനുഷ്യരുടെ അഭിമാനത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് എടുക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. രാഷ്ട്രീയം ഇപ്പൊ പറയുന്ന സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിൽ ആരുടെ പണം വേണം എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷെ ഒരു പണവും വേണ്ട എന്നുള്ളതാണ് നല്ല നിലപാടെന്നുള്ളതാണ് എന്റെ പക്ഷം. പറഞ്ഞോളൂ.
താങ്കളുടെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. പക്ഷേ കേന്ദ്രവും സംസ്ഥാനവും രണ്ടുപേരും പൈസ കൊടുത്തിട്ടുണ്ടാക്കുന്ന വീട്ടിൽ ലൈഫ് മാത്രം വെച്ചാൽ മതിയോ? PMI വെക്കണ്ട. അതെന്ത് മര്യാദ അത്? അവിടെയാണ് ഈ കുഴപ്പം. പിന്നെ ആശുപത്രീൻ്റെ മുകളിൽ ആയുഷ് മന്ത്രാലയം പൈസ കൊടുക്കുന്നതിന് അതാരുടെ വ്യക്തിപരമായി കൊടുക്കുന്നൊരു സംഗതിയല്ലല്ലോ. പൊതുവായിട്ടൊരു സ്ഥലത്ത് ഒരു പ്രാഥമിക ഹെൽത്ത് സെൻറ്റർ വരുന്നു, അവിടെ ആയുഷ് മന്ത്രാലയത്തിൻ്റെ സഹായമുണ്ടെങ്കിൽ കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിൻ്റെയും കൂടി പേര് വെക്കുന്നതിൽ എന്താ തെറ്റ്? അത് പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഇവിടെ താങ്കളൊരു ചോദ്യം ചോദിച്ചു. ചോദ്യങ്ങൾ ഏതൊക്കെ ആണ്, ഏതൊക്കെ MP-മാരാ ചോദിച്ചത്, അതിനെന്തൊക്കെ ഉത്തരാ കിട്ടിയെന്ന്. അവിടെ ഉരുണ്ട് കളിച്ചതാ, ഒരു ഉത്തരവുമില്ല, ഒരു ചോദ്യവുമില്ല. മൂന്ന് ആൾക്കാരാണ് ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിച്ചത്. അതൊന്ന് NK Premachandran, ഒന്ന് മുരളീധരൻ, ഒന്ന് അടൂർ പ്രകാശ്. മൂന്ന് പേർക്ക് കൃത്യമായ ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഇവർ മിണ്ടിയിട്ടില്ല. എന്നവർ പറയട്ടെ, എൻ്റെ അടുത്തുണ്ട് കേരളത്തിലെ മന്ത്രിമാർ ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യങ്ങളും അതിന് കൊടുത്ത ഉത്തരങ്ങളൊക്കെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇവരൊന്നും ചോദിച്ചിട്ടില്ല, ഇവരിവിടെ ബഹളം ഉണ്ടാക്കുന്നേ ഉള്ളൂ. പിന്നെ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞു, ജ്യോതികുമാർ പറഞ്ഞു, അതായത് 2011 സെൻസസ് എടുക്കരുതെന്ന്. ഞാൻ ചോദിക്കുന്നത് 2011 സെൻസസ് എടുത്തിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണ്? ചെലവ് കൂടിയവർക്ക് പൈസ കുറയും. അവരുടെ ശരിയാണ്, ചില സംസ്ഥാനങ്ങളിൽ ജനസംഖ്യാ വർധനവ് ക്രമാതീതമായി ഉണ്ടായിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങൾ ജനസംഖ്യാ നിയന്ത്രണം കൃത്യമായി പാലിച്ചിട്ട് ജനസംഖ്യ കുറച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് പഴയ കണക്കിൽ പൈസ കൊടുത്താൽ അവർക്ക് എന്താ ഉണ്ടാവുക? 2 കുട്ടികളുള്ളവർക്ക് 4 കുട്ടികൾക്ക് ആവശ്യമായ പൈസ കിട്ടും. എന്നാൽ 5 കുട്ടികൾ ഉള്ളവന് 2 കുട്ടികൾക്ക് ആവശ്യമായ പൈസയെ കിട്ടുള്ളൂ. അത് നമ്മുടെ നാട്ടിൽ ഉണ്ടായ ഒരു ദൗർഭാഗ്യകരമായ സംഭവം. അത് ഒരു രാഷ്ട്രീയ പാർട്ടി ഉത്തരവാദിയല്ല. ചില സംസ്ഥാനങ്ങൾ ജനസംഖ്യാ നിയന്ത്രണം പാലിക്കുന്നതിൽ വിമുഖത കാണിച്ചപ്പോൾ ചിലർ അത് നല്ല രീതിയിൽ നടപ്പിലാക്കി. അതൊരു എന്താ പറയുക, ഈ രാജ്യത്ത് സംഭവിച്ചു പോയൊരു കാര്യമാണ്. അതിന് ഏതെങ്കിലും ഒരു വിഭാഗം ജനങ്ങളെ നമ്മൾ ഇനിയിപ്പോൾ അവരെ പീനലൈസ് ചെയ്തിട്ടോ അവരെ പണിഷ് ചെയ്തിട്ടോ കാര്യമില്ല. പക്ഷേ ഇവിടെ ചെലവ് കുറഞ്ഞത് കൊണ്ട് മറ്റു പല ആനുകൂല്യങ്ങളും ഉണ്ടല്ലോ. ഇവിടെ ജനസംഖ്യാ നിയന്ത്രണം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ നടപ്പിലാക്കിയത് കൊണ്ട് അവർക്ക് മറ്റു പല ആനുകൂല്യങ്ങളുമുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. വേറെ ചില ബെനിഫിറ്റ്സും കിട്ടുന്നുണ്ട്. അത് സമയമില്ലാത്തതിനെ കൊണ്ട് ഞാൻ വിശദമാക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇതിനൊരു രാഷ്ട്രീയ പാർട്ടി ഉത്തരവാദിയല്ല, ഇത് രാജ്യത്ത് സംഭവിച്ചു പോയ ഒരു കാര്യമാണ്. അപ്പൊ ഇതിനെ വിശാലമായ അർത്ഥത്തിൽ കണ്ടിട്ട് ഒരു രാജ്യത്തെ ഒറ്റ എന്താ പറയുക യൂണിറ്റായി കണ്ടിട്ട് നമ്മൾ ഈ പ്രശ്നത്തെ നേരിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, ഓക്കെ ഓക്കെ, ശരി.